നമസ്കാരം, എല്ലാവർക്കും നേരം ഓൺലൈനിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടുവാൻ പറ്റാത്ത ഒന്നാണ് സിന്ദൂരം അഥവാ കുങ്കുമം എന്ന് പറയുന്നത്. മഞ്ഞൾ, മുക്കുറ്റി തുടങ്ങിയ ആയുർവേദ ഔഷധങ്ങളുടെ ഒരു കൂട്ടാണ് ഇത്തരത്തിലുള്ള കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം എന്നൊക്കെ പറയുന്നത്. സിന്ദൂരം ദേവി സൂചകമായിട്ട് അല്ലെങ്കിൽ ദേവിയുടെ പ്രതീകമായിട്ട് ഒക്കെയാണ് നമ്മളുടെ ഭാരതീയർ കണ്ടുപോന്നിരുന്നതും അത് അതുകൊണ്ട് തന്നെ അത് നെറ്റിയിൽ ധരിച്ചു പോരു പോരുന്നതുമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ ദേവീ പ്രതീകമായതുകൊണ്ട് തന്നെ ദേവിമാർക്കാണ് ഇത്തരത്തിൽ താന്ത്രിക പൂജ ചടങ്ങുകളിലെല്ലാം തന്നെ സിന്ദൂര അഭിഷേകം അല്ലെങ്കിൽ കുങ്കുമാഭിഷേകം, കുങ്കുമാർച്ചന ഒക്കെ തന്നെ നടത്തുക. എന്നാൽ അതേപോലെ തന്നെ കുങ്കുമം പ്രാധാന്യമായിട്ടുള്ള രണ്ട് മൂർത്തികളാണ് ഹനുമാൻ സ്വാമിയും നരസിംഹമൂർത്തി. അതിൽ ഹനുമാൻ സ്വാമിക്ക് കുങ്കുമാഭിഷേകം കുറെ കൂടി പ്രാധാന്യം ആയിട്ട് പറയുന്നുണ്ട്. അതിന് ഒരു കഥ അതിന് പിന്നിലുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ സീതാദേവി സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നത് കണ്ട ഹനുമാൻ സ്വാമി ഇതെന്തിനാണ് ഇങ്ങനെ ധരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സീതാദേവി ഇത് തൻ്റെ ഭർത്താവായിട്ടുള്ള രാമചന്ദ്രൻ്റെ ദീർഘായുസിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ധരിക്കുന്നത് എന്ന് മറുപടി നൽകി. അങ്ങനെ അന്നേ ദിവസം രാജകൊട്ടാരത്തിൽ രാമചന്ദ്രനെയും സീതാസമേതനായിട്ടിരിക്കുന്ന രാമചന്ദ്രദേവനെ കാണുവാനായിട്ടെത്തിയ ഹനുമാൻ സ്വാമി ശരീരം മുഴുവൻ സിന്ദൂരം പൂശിയിട്ട് അവിടെ എത്തുന്നതായിട്ടാണ് എല്ലാവർക്കും കാണാൻ കഴിയുന്നത്. പലരും ഇത് കണ്ട് ചിരിച്ചെങ്കിലും ശ്രീരാമചന്ദ്രൻ ഇതെന്താണ് ഇങ്ങനെ ഹനുമാൻ സ്വാമി ഇങ്ങനെ ചെയ്യുവാനുണ്ടായ സാഹചര്യമെന്ന് ചോദിച്ചപ്പോൾ സീതാദേവി പറഞ്ഞ മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു, സീതാദേവി അങ്ങനെ നെറ്റിയിൽ സിന്ദൂരം ധരിക്കുന്ന അങ്ങേക്ക് ദീർഘായുസ് ഉണ്ടാകുമെങ്കിൽ ഞാൻ ദേഹം മുഴുവൻ അണിഞ്ഞാൽ അങ്ങേക്കത് എത്രമാത്രം ഐശ്വര്യപ്രദമാകും എന്ന ഒരു ചോദ്യം ഹനുമാൻ സ്വാമി രാമചന്ദ്ര ഭഗവാനോട് ചോദിക്കുന്നു. ഇതിൽ സന്തോഷം പൂണ്ട ശ്രീരാമചന്ദ്ര ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് ഇത്തരത്തിൽ സിന്ദൂര അഭിഷേകം നടത്തി അല്ലെങ്കിൽ സിന്ദൂര അർച്ചന അല്ലെങ്കിൽ കുങ്കുമാർച്ചനയൊക്കെ നടത്തുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങളെ ഏറ്റവും വേഗത്തിൽ സാധിക്കുവാൻ കഴിയട്ടെ എന്ന് ഒരു അനുഗ്രഹം നൽകി എന്നുമാണ് ഇതിന് പിന്നിലുള്ള ഒരു കഥ എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ സിന്ദൂര ധാരണം വഴി മുഖശ്രീ വർദ്ധിക്കുന്നതിനൊരു കാരണമായിട്ട് പറയുന്നുണ്ട്.
അതേപോലെ മറ്റുള്ളവരുടെ തീക്ഷ്ണമായ നോട്ടത്തിൽ നിന്നുമുണ്ടാവുന്ന ദൃഷ്ടിദോഷമൊക്കെ മാറുവാനും ഈ സിന്ദൂരം ധരിക്കുന്നത് വഴി സാധ്യമാകുമെന്നാണ് വിശ്വാസം. ചന്ദനം വൈഷ്ണവവും ഭസ്മം ശൈവവുമാണ്. അത്തരത്തിലുള്ള ചന്ദനം ചേർത്ത് തൊടുമ്പോൾ അത് ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷ്ണുമായ സങ്കല്പത്തിലും, ഭസ്മത്തോടൊപ്പം ചേർത്ത് തൊടുമ്പോൾ അത് ശിവശക്തിയാത്മകമായിട്ടും, ഇത്തരത്തിൽ ചന്ദനവും ഭസ്മവും സിന്ദൂരവും ചേർത്ത് തൊടുമ്പോൾ അത് ത്രിപുരസുന്ദരി പ്രതീകമായിട്ടുമാണ് ആചാര്യന്മാർ പറയുന്നത്. ഇത് നമ്മൾ ഭൂമധ്യ ഭാഗത്തായിട്ട് കുങ്കുമധാരണം വൃത്താകൃതിയിലും ത്രികോണത്തിലും ചതുരാകൃതിയിലുമൊക്കെ തൊടുന്ന പതിവ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ വിവാഹിതരായിട്ടുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും സീമന്തരേഖയിൽ സിന്ദൂരം ധരിക്കുന്നതും ഒരു പതിവായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആ സിന്ദൂരത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഇത്തരത്തിൽ നിരവധി കഥകളുമായിട്ടുമൊക്കെ തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ ഹനുമാൻ സ്വാമിയെ സംബന്ധിച്ചിടത്തോളം വെറ്റിലയിൽ ഈ സിന്ദൂരം ചേർത്ത് ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ സർവ അഭീഷ്ടങ്ങളും സാധിക്കുമെന്നാണ് പറയുക. അതേപോലെ വെറ്റില, ഇളം വെറ്റില സിന്ദൂരത്തിൽ മുക്കി ഹനുമാൻ സ്വാമിക്ക് അഷ്ടോത്തര ശതനാമാർച്ചന നടത്തുന്നത് അല്ലെങ്കിൽ ദ്വാദശ നാമ മന്ത്രാർച്ചന നടത്തുന്നതൊക്കെ തന്നെ വളരെ വിശേഷമായിട്ടാണ് പറയുക. ഒന്നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ എന്ന മന്ത്രം ഇത്തരത്തിൽ സിന്ദൂരം ഒരു പാത്രത്തിൽ എടുത്തു വച്ച് ആ പാത്രത്തിലേക്ക് ഹനുമാൻ സ്വാമിയെ, ആ സിന്ദൂരം നിറച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഹനുമാൻ സ്വാമിയുടെ സങ്കല്പത്തിൽ ഈ മന്ത്രം ജപിച്ച് ഒന്നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ എന്ന മന്ത്രം ജപിച്ച് അർച്ചന നടത്തുന്നതും വളരെ വിശേഷമായിട്ടാണ് പറയുക. എന്നിട്ട് ഈ വസ് ഈ കുങ്കുമം ദിവസവും അണിയുന്നതും വളരെ ശ്രേഷ്ഠമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ കുങ്കുമധാരണം വഴി ഹനുമാൻ സ്വാമിയുടെ കൂടി ഒരു പ്രീതി ലഭിക്കുമെന്നുള്ളത് സിന്ദൂരത്തിൻ്റെ മാത്രം ഒരു സവിശേഷതയാണ്. അതുകൊണ്ടാണ് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ സിന്ദൂര അല്ലെങ്കിൽ കുങ്കുമാർച്ചന എന്നൊക്കെ പറയുന്ന വഴിപാടുകൾക്ക് വലിയ പ്രാധാന്യം ഉള്ളതായിട്ട് പറയപ്പെടുന്നത്.
അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തിനായിട്ട് ഇത്തരത്തിൽ സിന്ദൂരം അണിയുന്നതിലൂടെ, സിന്ദൂര കുങ്കുമ അർച്ചന നടത്തുന്നതിലൂടെയുമൊക്കെ എല്ലാ ഭക്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ.